ആരാത്? എതിർവശത്ത് വന്നിരുന്ന് ശബ്ദം കടുപ്പിച്ച് ചോദിക്കുമ്പോൾ നിമ്മിയുടെ മുഖം ദേഷ്യത്താൽ ചുമന്നിരുന്നത് സായുജ് ഉള്ളിൽ നിറഞ്ഞ ചിരിയോടെ നോക്കിയിരുന്നു. പെണ്ണിന്റെ കണ്ണ് ക്യാൻറ്റീനിൽ നിന്നിറങ്ങി അവളുടെ ക്ലാസ്സിലേക്ക് നടന്നകലുന്ന മായയിലാണ്. കൂർപ്പിച്ചു വെച്ചിരിക്കുന്ന കണ്ണും ചുണ്ടും കാണെ സായുജിലും ചിരി വിരിഞ്ഞു. പതിനഞ്ച് ദിവസത്തെ സസ്പെൻഷന്റെ ഇടയ്ക്ക് കുറഞ്ഞതൊരു നൂറ് വട്ടമെങ്കിലും നിമ്മി വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും അവൾക്കറിയേണ്ടത് മായയെക്കുറിച്ചാണ്. മറുപടി പറയാതെ മിണ്ടാതെ നിൽക്കുമ്പോൾ ഇനിമേലിൽ വിളിക്കില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്തങ്ങ് പോകും. രണ്ടു മണിക്കൂർ തികയുന്നതിന് മുന്നേ വീണ്ടും വിളിക്കും. പിന്നെയും അതേ പല്ലവി. ഏത്? മുഖത്തെ ഭാവങ്ങൾ മാറ്റി അലക്ഷ്യമായി ചോദിച്ച് അവളിൽ നിന്ന് മുഖം താഴ്ത്തി ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു. ദേ, കൂടുതൽ കളിക്കല്ലേ ജിത്ത്. അവൾ ആരാ? എവിടുത്തെയാ? ജിത്തിന് എങ്ങനാ പരിചയം? അതൊക്കെ ചോദിക്കാൻ നീ ആരാ? ഭാവഭേദമൊന്നുമില്ലാതെ സായുജ് മുറിച്ചെടുത്ത ചപ്പാത്തി വായിലേക്ക് വെച്ചു. നിമ്മിയുടെ മുഖം കൂടുതൽ വീർത്തു. ആരാണെന്ന് വൈകാതെ ജിത്തിനെ ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇപ്പം ഇത് പറ, ആരാ അവള്? എനിക്കറിയണം, പറയാതെ ഒന്ന് വിടില്ല ഞാൻ. വാശിയോടെ നിമ്മി അവനിലേക്കൊന്ന് ആഞ്ഞിരുന്നു. ആകെ ടയേർഡായി ഇരിക്കുവാ ഞാൻ. ഒന്ന് മനസ്സമാധാനം തരുമോ നീ? സായുജ് ഇടത് കൈ നെറ്റിയിൽ വെച്ചൊന്ന് ഒഴിഞ്ഞു. ഇത്ര നേരവും അവളോട് കൊഞ്ചിക്കുഴയാൻ എന്തൊരു ഉന്മേഷമായിരുന്നു. ഞാൻ വന്നപ്പോൾ മാത്രം. ആ, നീ വരുമ്പോഴേ എനിക്ക് ശല്യ, നിന്നെ കാണുന്നതേ എനിക്കിഷ്ടമല്ല. പറഞ്ഞു കഴിഞ്ഞാണ് തല ഉയർത്തി നോക്കിയത്. കണ്ണും നിറച്ച് നിമ്മി അവനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. ചുണ്ട് കൂട്ടിപ്പിടിച്ച് സങ്കടം അടക്കുന്നത് കൂടി കണ്ടതും ജിത്ത് നെറ്റിയിൽ കൈവച്ചു പോയി. അവളെന്നും ഇങ്ങനെ തന്നെയായിരുന്നു. വന്നിരുന്ന് എന്തേലൊക്കെ പറയും. തിരികെ താനും അവളെ ചൊടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കാറ്. എങ്കിലും പോവില്ല, ചിരിയോടെ ഒട്ടി നിൽക്കും. ഇന്നിപ്പോൾ പെണ്ണിൻ്റെ മുഖത്തെ സങ്കടവും ദേഷ്യവും കണ്ടവന് വല്ലാതെയായി. ഇത് നേരത്തെ പറഞ്ഞിരുന്നേൽ ഇത്രയും ശല്യമായി ഞാൻ പിറകെ വരില്ലായിരുന്നു. അത്രയും പറഞ്ഞ് നിമ്മി ക്യാൻറ്റീനിൽ നിന്ന് വേഗത്തിൽ പുറത്തേക്ക് നടന്നു. വല്ലാതെ വേദനിച്ചിരുന്നോ അവൾക്ക്? എപ്പോഴും പറയുന്നതല്ലേ. അപ്പോഴൊക്കെ ചിരിയോടെ കണ്ണ് ചിമ്മുന്നവൾക്ക് ഇന്നെന്തേ? സായുജ് അവൾ പോയ വഴിയെ നോക്കിയിരുന്നു. മനസ്സിൽ തങ്ങി നിൽക്കുന്ന അവനോടുള്ള പ്രണയം പുറത്തു പറയാതിനി ഉള്ളിൽ കൊണ്ട് നടക്കാൻ കഴിയില്ലെന്ന് തോന്നിയ നിമിഷമാണ് നിമ്മി സായുജിനോട് തൻ്റെ ഇഷ്ടം പറയുന്നത്. പരസ്യമായി പറഞ്ഞതുകൊണ്ടാവണം എല്ലാവരും കേൾക്കെ തന്നെ നിരസിച്ചു. പക്ഷേ കളിയാക്കിയില്ല. പിന്നീട് താൻ ശല്യം ചെയ്യാൻ പോയിട്ടുമില്ല. പക്ഷെ ആ കണ്ണുകൾ തന്നെ തിരയുന്നെന്ന് തോന്നിയപ്പോൾ ഇടയ്ക്ക് കാണാതാവുമ്പോൾ അന്വേഷിച്ച് വരാറുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ വിട്ടുനിൽക്കാൻ തോന്നിയില്ല. പുറകെ ചെന്നു, ഇഷ്ടം പറഞ്ഞു, ശല്യം ചെയ്തു. പാടില്ലായിരുന്നു. മനസ്സിലെന്തോ ഉറപ്പിച്ചതുപോലെ നിമ്മി കണ്ണുനീർ തുടച്ച് ക്യാമ്പസിൻ്റെ ബാക്കിലേക്ക് നടന്നു. സോറി, ഞാൻ ഞാൻ പെട്ടെന്ന് അന്ന് പറയാൻ ചെറി വല്ലാതെ ബുദ്ധിമുട്ടി. ചുറ്റും പേടിയോടെ ചലിച്ചിരുന്ന അവളുടെ കണ്ണ് അവൻ്റെ വാക്കുകളിൽ മിഴിഞ്ഞു വന്നിരുന്നു. ഇൻ്റർവെൽ ടൈമിൽ ക്ലാസ്സിലേക്കൊരു കൂട്ടമായി സീനിയേഴ്സ് വന്ന് കയറിയതും എല്ലാവരും ആദ്യം നോക്കിയത് തന്നെയാണ്. എല്ലാവരുടെയും നോട്ടം തന്നിലാണെന്ന് കണ്ട് സംശയത്തോടെ വന്നവർ ആരാണെന്ന് നോക്കിയത്. അതിൽ ജെ പിയെയും അവൻ്റെ കൂട്ടുകാരെയും കണ്ടതും മായയുടെ തൊണ്ട വരണ്ടു. നടന്നു വന്ന് തൻ്റെ മുന്നിൽ നിൽക്കുന്നവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും മായ പേടിയാലെ ബാക്കിയുള്ളവരെ നോക്കി.
രക്ഷയ്ക്കെന്നോണം അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ജെറിയുടെ കൂട്ടുകാർ ക്ലാസ്സിലുണ്ടായിരുന്നവരെയെല്ലാം പുറത്തേക്ക് പറഞ്ഞു വിട്ടു. ക്ലാസ് റൂം അടച്ച് അവരെല്ലാം പുറത്തുപോയി. ഇപ്പോൾ ആ വലിയ ക്ലാസ് റൂമിൽ താനും അവനും മാത്രം. ഇരുവരും ശ്വസിക്കുന്ന വായു പോലും ഭാരമേറുന്നതവൾ അറിഞ്ഞിരുന്നു. ഒരു വാക്കുപോലും മിണ്ടാനാവാതെ തല കുമ്പിട്ട് നിന്നു. അവിടെ തങ്ങി നിന്ന നിശബ്ദത അവളെ പേടിപ്പെടുത്താൻ തുടങ്ങിയതും കണ്ണു മാത്രം ഉയർത്തി അവനെ നോക്കി. ആദ്യം നോട്ടമുടക്കിയത് ആ മിഴികളിലായിരുന്നു. കാപ്പി മിഴികളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭാവം. മുഖത്തും അത് പ്രതിഫലിക്കാൻ തുടങ്ങിയതും മായക്ക് ശരീരത്തിലൂടെ വിറയൽ അനുഭവപ്പെട്ടിരുന്നു. ഭീഷണി നിറഞ്ഞ സ്വരം പ്രതീക്ഷിച്ചവൾക്ക് അവൻ്റെ വാക്കുകൾ ഞെട്ടലേൽപ്പിച്ചിരുന്നു. ഏ, കേട്ടത് തെറ്റിയതാണോ എന്ന് പോലും സംശയം തോന്നി മായക്ക്. ഞാൻ സത്യമായിട്ടും വേണമെന്ന് വെച്ചിട്ടല്ല, എനി എനിക്ക് അറിയാതെ വീഴുമെന്ന് കരുതിയില്ല. ഇമ ചിമ്മാതെ ആ മിഴികളിൽ നോക്കി നിന്നു. അവൻ്റെ മിഴികളിൽ കുറ്റബോധം. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് പലരിൽ നിന്നും കേട്ടറിഞ്ഞ ജെറി തന്നെയാണോ മുന്നിലെന്നവൾക്ക് സംശയം തോന്നി. സസ്പെൻഷൻ കഴിഞ്ഞ് ജെറി വരുന്ന ദിവസം തൻ്റെ കോളേജ് ജീവിതത്തിലെ അവസാന നാളാവുമെന്ന് പോലും പലരും പറഞ്ഞിരുന്നു. മായയുടെ ഞെട്ടിയുള്ള നിൽപ്പ് കണ്ട് ജെറിക്ക് പിന്നെയും ടെൻഷനായി. അവളുടെ മുഖത്തിനു നേരെ വിരൽ ഞൊടിച്ചു. ബോധത്തിലേക്ക് വന്നതുപോലെ പെണ്ണൊന്ന് ഞെട്ടി അവനെ നോക്കി. ശേഷം തലകുനിച്ചു. എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ? ചോദിക്കാതിരിക്കാൻ അവന് ആവുമായിരുന്നില്ല. കാരണം തനിക്ക് നേരെയുള്ള അവളുടെ ദേഷ്യം നിറഞ്ഞ നോട്ടം ഇന്നും ഒരു പിടപ്പായി നെഞ്ചിൽ തങ്ങി നിൽക്കുന്നത് അവന് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. എന്തിനാ സായുവിനെ അടിച്ചേ? പക്ഷെ അവൾക്ക് അറിയേണ്ടത് അതായിരുന്നു. തൻ്റെ ബാല്യകാല സുഹൃത്ത്, സഹോദരൻ, ഗൈഡ്, അങ്ങനെയെല്ലാം സായുജായിരുന്നു. അങ്ങനെയുള്ള അവന് തൻ്റെ പേരിൽ കിട്ടിയ അടിയൊന്നും അവളുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്ന് മാഞ്ഞു പോകുന്നതായിരുന്നില്ല. ജെറിയുടെ കവിളുകൾ ഒന്ന് വീർത്തെങ്കിലും അവളുടെ നിൽപ്പ് കണ്ട് പതിയെ അവൻ്റെ ചൊടിയിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. മുഖം താഴ്ത്തി വിരലുകൾ കൊരുത്താണ് നിൽപ്പ്. തെറ്റെൻ്റെ ഭാഗത്താണേലും ദേഹം വേദനിച്ച ഞാൻ തല്ലിച്ചതക്കും. അതിപ്പോ നീയായാലും നിന്റെ സായു ആയാലും. അവസാനത്തെ വാക്കൊന്ന് കടുപ്പിച്ചാണ് ജെറി പറഞ്ഞത്. ശബ്ദത്തിൽ വന്ന മാറ്റത്തിൽ മായ പേടിച്ച് തലകുലുക്കി. ഞാൻ ഞാൻ പൊക്കോട്ടെ, ഇനിയൊന്നുമില്ലല്ലോ എന്ന ഭാവത്തിൽ പെണ്ണ് മറുപടിക്കായി നോക്കി അവനെ. ജെറി പിന്നെയും ഒന്ന് പരുങ്ങി. പുറത്തിറങ്ങി ആരേലും ഞാൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാ നീ എന്തു പറയും? ഇളഭ്യനായ ഭാവത്തിൽ ജെറി തിരക്കിയതും മായ അവനെ സംശയത്തോടെ നോക്കി. എന്താ പറയണ്ടേ? കള്ളം പറയോ? ഏ? അല്ല, ഇവിടെ എനിക്കൊരു ഇമേജുണ്ട്, അത്യാവശ്യം എല്ലാവരും പേടിക്കുന്ന രീതിയിൽ തന്നെ. ആ ഞാൻ നിന്നോട് സോറി പറഞ്ഞെന്നറിഞ്ഞ പല കഥകളും നാളെ മുതലിവിടെ പാട്ടാവും. അതുകൊണ്ടാ പുറത്താരെങ്കിലും ചോദിച്ചാൽ ഞാൻ നിന്നെ ഒന്ന് വാണിംഗ് തന്നു വിട്ടു എന്ന് പറഞ്ഞാൽ മതി. പറയുന്ന ഓരോ വാക്കിലും അവൻ ഒരുപാട് കുസൃതി നിറച്ചിരുന്നു. അവളുടെ മുഖത്ത് വന്ന് നിറയുന്ന ഓരോ ഭാവവും അവൻ അത്രയും ഇഷ്ടത്തോടെ നോക്കി. ഒടുവിൽ അവളൊരു ചെറു ചിരിയോടെ തല ആട്ടുമ്പോൾ ഇടത് കൈകൊണ്ട് മീശ ഒന്ന് പിരിച്ചു വെച്ച് അവൻ കീഴ്ചുണ്ട് കടിച്ചൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ കുടുങ്ങി നിന്നവളിലും ഒരു പുഞ്ചിരി വിടർന്നിരുന്നേരം.
ലൈബ്രറിയിലെ ഡെസ്കിൽ കവിൾ മുട്ടിച്ച് മറ്റെങ്ങോ നോക്കിക്കിടന്ന നിമ്മിയുടെ എതിർവശത്താരോ വന്നിരുന്നതും അവളൊന്ന് തലചെരിച്ച് നോക്കി. താടിക്ക് കൈയും കൊടുത്ത് അവളെ നോക്കിയിരിക്കുന്ന സായുജിനെ കാണെ നിമ്മിയുടെ കണ്ണൊന്ന് വിടർന്നു. പിന്നെന്തോ ഓർത്തതുപോലെ അതേപടി കവിൾ ചേർത്ത് കിടന്നു. അന്നത്തേക്ക് ശേഷം പിന്നെ അവൻ്റെ മുന്നിൽ പോയിട്ടില്ല. പലയിടത്തും വെച്ച് മായയും സായുജുമായും നിൽക്കുന്നതും കളി പറയുന്നതും പൊട്ടിച്ചിരിക്കുന്നതുമൊക്കെ കണ്ടെങ്കിലും ഒന്നിലും ശ്രദ്ധ കൊടുക്കാതെ ഒഴിഞ്ഞു നടന്നു. ഇതിനിടയ്ക്ക് ജെ പിയും ജിത്തുമായുള്ള പിണക്കവും മായ മാറ്റിയെന്നൊരു സംസാരം മനു പരിഹാസത്തോടെ തൻ്റെ ചെവിയിൽ എത്തിച്ചെങ്കിലും അതിനും ചെവി കൊടുത്തില്ല. ഹൃദയം വേദന സഹിച്ച് ശീലമായെന്ന് തോന്നുന്നു. പക്ഷെ എത്രയൊക്കെ വേണ്ടാന്ന് കരുതിയാലും അവനെ മുന്നിൽ കാണുമ്പോൾ കണ്ണു പിടയും. അതിനേക്കാൾ ഉച്ചത്തിൽ ഹൃദയവും. ഇപ്പോഴും അതേ മുന്നിലിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ മര്യാദക്കൊന്ന് കിടക്കാൻ പോലും പറ്റുന്നില്ല. എണീറ്റ് നോക്കിയപ്പോഴും അതേ ഇരിപ്പാണ്. ചുണ്ടിലൊരു ചിരിയുമുണ്ട്. എന്താ? ദേഷ്യത്തിൽ തന്നെയാണ് അത് ചോദിച്ചത്. ദേഷ്യപ്പെടുമ്പോൾ നിറഞ്ഞു വരുന്ന കണ്ണ് അവളെ അന്നേരം ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. ചിരിച്ചു മയക്കാൻ ഇറങ്ങിയേക്കുവാ കാമദേവൻ. അപ്പോഴും ചിരിയോടെ ഇരിക്കുന്നവനെ കാണെ നിമ്മി ദേഷ്യം കൊണ്ട് വിറച്ചു. ചുണ്ടിനടിയിലിട്ട് അവ പിറുപിറുത്തു. മായ, ഒരു ഫ്രണ്ടിനേക്കാളേറെ പ്രിയപ്പെട്ടതാണ് അവളെനിക്ക്. അവളുടെ പേരിലാണ് ഈ പിണക്കമെങ്കിൽ അത് വേണ്ട. സായുജിൻ്റെ പെണ്ണിന് അതിൽ കുറച്ചുള്ള കുശുമ്പൊക്കെ മതി. ചുണ്ടിലെ ചിരിക്കൊപ്പം തന്നെ അവനൊരു ഗൗരവത്തോടെ പറഞ്ഞു നിർത്തി എഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം പൂർണ്ണമായി ഗ്രഹിച്ചെടുക്കെ എരിഞ്ഞു പുകഞ്ഞ നെരിപ്പോടിൽ തണുത്ത മഞ്ഞു വീണ സുഖത്താൽ അവളുടെ നെഞ്ചൊന്ന് തണുത്തു. നിറഞ്ഞ കണ്ണുകളോടെ അവന് പിന്നാലെ ഓടി. അപ്പോ എന്നെ ഇഷ്ടാ? അല്ലല്ലോ, എനിക്ക് നീ വല്ലാത്ത ശല്യ, ഇഷ്ടമേ അല്ല. നിരസിച്ചവർക്ക് മുന്നിൽ വെച്ച് തന്നെ ഉച്ചത്തിൽ വിളിച്ചു കൂവിയിരുന്നു അവൻ. അവനിൽ ആദ്യമായി കുറുമ്പ് നിറയുന്നതവൾ നിറഞ്ഞ മനസ്സോടെ കണ്ടു. ഓടിപ്പോയ നെഞ്ചോട് ചേർന്ന് അതേറെ ആഗ്രഹിച്ചതുപോലെ അവനും അവളെ അടക്കിപ്പിടിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ തന്നെ തേടി വന്നയാ കാപ്പിമിഴികളെ കുറിച്ച് അവളും കൂടുതൽ അറിഞ്ഞു. താൻ മുൻകൈയെടുത്തു മാറ്റിയ പിണക്കമായതിനാൽ സായുവിനോട് സംസാരിക്കാൻ നിൽക്കുന്ന അവസരങ്ങളിലൊക്കെയും കൂടെ ആ കാപ്പിമിഴികളുടെ സാന്നിധ്യവും നിറഞ്ഞു. ഹൃദയത്തിൽ പേരറിയാത്തൊരു തുടിപ്പ്, കാരണമില്ലാത്ത സന്തോഷം, എല്ലാം അവൻ്റെ നാമത്തോട് തൻ്റെ നാമം ചേർത്ത് വെക്കുമ്പോൾ മാത്രം. പക്ഷേ ഹൃദയം അവനായി മിടിക്കും മിടിക്കാൻ തുടങ്ങിയ ഏതോ ഒരു നിമിഷം ഉള്ളിലേക്ക് തൻ്റെ കുറവുകൾ കടന്നു വന്നു. മനഃപൂർവ്വം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അച്ഛനും അമ്മയുമില്ലാത്ത അനാഥയായ, അതിലുപരി ഹൃദ്രോഗിയായ ഒരുവൾക്ക് ആഗ്രഹിക്കാനും സ്വപ്നം കാണാനും കഴിയുന്നതിനേക്കാൾ മുകളിലാണ് ജെറി ഫിലിപ്പ് എന്ന സത്യം ഉള്ളിൽ നിറക്കാൻ തുടങ്ങി അവനെ കാണുന്ന നിമിഷ നിമിഷങ്ങളിൽ ഒക്കെയും. അതിൽ പിന്നെ കണ്ടാൽ ഒഴിഞ്ഞുമാറി നടക്കും. ജെറിച്ചിന് ഇടിച്ചു കയറി മിണ്ടുന്ന പ്രകൃതമായതിനാൽ ആവണം പലപ്പോഴും പ്രതീക്ഷിക്കാതെയാവും ഓരോന്ന് മിണ്ടുന്നത്. അപ്പോഴൊക്കെ മറുപടി പറയാതെ തണുത്തുറഞ്ഞു നിൽക്കും നാവും ചുണ്ടും. പതിയെ അവളിലെ ഒഴിഞ്ഞുമാറ്റവും താല്പര്യക്കുറവും ജെറിയെയും ബാധിച്ചു തുടങ്ങി. അവൾക്ക് വേണ്ടി മാറ്റിവെച്ച ദേഷ്യം വീണ്ടും ജെറിയിൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. അല്ലെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി താൻ എന്തിനു മാറുന്നു എന്നൊരു ചിന്ത അവനിൽ വന്നു. അതും അവനെ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരാൾക്ക് വേണ്ടി. ജെറിയെ സംബന്ധിച്ച് മായക്കവനെ ഇഷ്ടമല്ല എന്ന് തന്നെയായിരുന്നു വിശ്വാസം.
എന്നാൽ സായുജും നിമ്മിയും പ്രണയിക്കുകയായിരുന്നു. ഉപാധികളില്ലാത്ത പ്രണയം. സായുജിൻ്റെ ലോകം തന്നെ നിമ്മിയിൽ ചുരുങ്ങിപ്പോയിരുന്നു. അവൾക്കും അതെ. മറ്റെന്തിനേക്കാളും നിമ്മി സ്നേഹിച്ചതും ആഗ്രഹിച്ചതും വിശ്വസിച്ചതും സായുജിനെയായിരുന്നു. എങ്കിലും മായയുടെ പേരിൽ മാത്രം ഇടയ്ക്കിടെ നിമ്മി വഴക്കിടുമായിരുന്നു. ചിരിച്ചു തള്ളുകയല്ലാതെ സായുജ് നിമ്മിയോടൊന്നും പറയാറില്ല. കാരണം മായ തനിക്കാരാണെന്ന് മറ്റൊരാൾക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല സായുജിന്. സായുജിൻ്റെയും ജെറിയുടെയും പി ജി കാലഘട്ടം അവസാനത്തിലേക്ക് കടക്കുമ്പോൾ തന്നെയാണ് നിമ്മിയും മൂന്ന് വർഷത്തെ ഡിഗ്രി പഠനവും പൂർത്തിയാക്കുന്നത്. ആ സമയം മായ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് സെക്കൻഡ് ഇയറിലേക്ക് കടന്നു. ജെറി കോളേജിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു നോവ് പടർന്നത് മായ അറിഞ്ഞിരുന്നു. എങ്കിലും അവൾ അവളുടെ നില മറക്കാൻ തയ്യാറായിരുന്നില്ല. വകയിലൊരു അമ്മായിയാണ് അവളെ നോക്കുന്നത്. എത്രയും പെട്ടെന്ന് കോളേജ് ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മറ്റെവിടേക്കെങ്കിലും മാറാം എന്നതാണ് അവളുടെ തീരുമാനവും. അത്രയും അവൾ മടുത്തു തുടങ്ങിയിരുന്നു ഈ നാട്ടിലെ ജീവിതം. അതിനിടയ്ക്ക് ജെറിയെന്ന സ്വപ്നം കണ്ടില്ലെന്ന് നടിക്കാനേ മായക്കാവുമായിരുന്നുള്ളൂ. ദിവസങ്ങൾ പിന്നെയും നീങ്ങി. സായുജും ജെറിയും കോളേജിൽ നിന്ന് ഇറങ്ങിയെങ്കിലും പിന്നെയും അവരുടെ സാന്നിധ്യം അവിടെയെല്ലാം അറിഞ്ഞിരുന്നു. സായുജ് ഒരു കോൾ സെന്ററിൽ ജോലിക്ക് കയറി. നിമ്മിയോട് പി ജിക്ക് പഠിക്കാൻ അവൻ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും പെണ്ണ് നന്നായി ഉഴപ്പി. ജെറി അവൻ്റെ അപ്പൻ്റെ പാത പിൻപറ്റി ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. അന്നൊരു കോളേജ് ഡേ ദിവസമായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും അന്നാ ക്യാമ്പസിൽ വീണ്ടുമൊന്ന് ഒത്തുകൂടി. ദിവസങ്ങൾക്ക് ശേഷം സായുജും നിമ്മിയും കൈകോർത്ത് പിടിച്ച ആ കലാലയത്തിൽ ചുറ്റിക്കണ്ടു. പ്രണയം ഇരുവരിലും പൂത്തു. അവൻ്റെ ചൂട് പറ്റി നടക്കുമ്പോൾ നിമ്മി ചുറ്റുമുള്ളതെല്ലാം മറന്നു പോയിരുന്നു. മായയെ കാണാനില്ലല്ലോ, പെണ്ണിതെവിടെ പോയി? താങ്കളുടെ സുന്ദരമായ നിമിഷങ്ങളിൽ പോലും മായ എന്ന ഓർമ്മ അവനിലുണ്ടെന്നുള്ളത് നിമ്മിയെ ദിവസങ്ങൾക്ക് ശേഷമൊന്ന് ചൊടിപ്പിച്ചു. എങ്കിലും ആ നിമിഷത്തെ സന്തോഷം താനായി കളയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അവൻ്റെ ചോദ്യം കേൾക്കാതെ പോലെ മറ്റെങ്ങോ നോക്കി. പ്രോഗ്രാം നടക്കുന്ന ഹാളിൽ നിന്ന് പലപ്പോഴും അവൻ്റെ കണ്ണുകൾ പുറത്ത് ആകമാനം ചുറ്റിത്തിരിഞ്ഞു. അത് നിമ്മിയിൽ എന്തെന്നില്ലാത്ത അസ്വസ്ഥത പടർത്തി. വല്ലാത്തൊരു പരവേശം പോലെ. മായ. അവർക്കെതിർവശത്ത് വന്നിരുന്ന് ജെറി കണ്ണുകൾ ചുറ്റും ഓടിച്ചു. അവൻ്റെ ഉള്ളവും മായയെ കാണാൻ തുടികൊട്ടുന്നുണ്ടായിരുന്നു. കണ്ടില്ല ഞാനും, അതാ നോക്കുന്നേ. പറഞ്ഞുകൊണ്ട് നിമ്മിയുടെ കൈ വേർപെടുത്തി സായുജ് എഴുന്നേറ്റു. നിമ്മിയുടെ ഉള്ളമൊന്ന് പിടച്ചു. എന്നേക്കുമായി വിട്ടുപോകുവാണെന്ന പോലെ അവളുടെ ഉള്ളം ശക്തിയിൽ മിടിക്കുന്നുണ്ടായിരുന്നു. മായയെ തിരഞ്ഞു പോകുന്ന സായുജിനൊപ്പം ജെറിക്കും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതവൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന ചിന്തയാൽ ജെറി കാൽമുട്ടിൽ കയ്യൂന്നി കുനിഞ്ഞിരുന്നു. അവൻ്റെ ഉള്ളിലും വല്ലാത്തൊരു പിടപ്പ് നിറഞ്ഞു. പാതി ചാരിക്കിടന്നിരുന്ന ക്ലാസ് റൂമിന് മുന്നിൽ നിൽക്കുമ്പോൾ മിന്നിയുടെ ഉടലാകെ വിറച്ചുപോയിരുന്നു. അവിടെ കൂടി നിന്നവർ അവൾക്കും ജെറിക്കുമായി വഴിയൊരുക്കിക്കൊടുത്തു. കൺമുന്നിൽ കീറിപ്പറിഞ്ഞ ഡ്രസ്സുമായി സായുജിൻ്റെ നെഞ്ചിൽ പതുങ്ങി നിന്ന് കരയുന്നവളെ ഞെട്ടലോടെയല്ലാതെ നിമ്മിക്കും ജെറിക്കും നോക്കാനായില്ല. നിമ്മി ശ്വാസം വിലങ്ങിയതുപോലെ തറഞ്ഞു നിന്നു. കണ്ണുകൾ അവളൊന്ന് മുറുക്കി അടച്ചു തുറന്നു. ഒരു വേള മുന്നിലെ കാഴ്ച മറഞ്ഞു പോയിരുന്നെങ്കിലെന്ന് ആശിച്ചു. പക്ഷെ ഉണ്ടായില്ല. ഇനിയുമൊന്നുകൂടി നോക്കാനാവാതെ അവൾ തലവെട്ടിച്ച് തിരിഞ്ഞു നടന്നു. ജെറിയും കണ്ട കാഴ്ചയിൽ പകപ്പ് വിട്ടുമാറാതെ പകച്ചു നിൽക്കുവായിരുന്നു. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന വേദനയിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. തന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, ആ കണ്ണുകൾ തന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ.
ആർക്കും വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിച്ചേനെ ഞാൻ. ജെറിയുടെ ഉള്ളം നിശബ്ദമായി അവളോട് അലറി. പക്ഷെ മായ തല ഉയർത്തിയില്ല. അവൻ തന്നെ നോക്കുന്ന നോട്ടത്തിൽ വെറുപ്പ് കലർന്നിരുന്നാലോ എന്ന ഭയം അവൾക്ക് തോന്നി. മുറുമുറുപ്പ് വർദ്ധിച്ചതും പൊട്ടിക്കരഞ്ഞ അവളെ സായുജ് ഒരുതരം വാശിയോടെ ചേർത്ത് പിടിച്ചു. അപ്പോഴും സായുജ് തന്റെ നേർക്ക് നീണ്ട ആ കൗശലം നിറഞ്ഞ കണ്ണുകളെ കലിയടക്കി നോക്കി. മായയുടെ നെറ്റിയിലെ പാതിമാഞ്ഞ ചുവന്ന കുറി സായുജിന്റെ മുഖത്തും ചുണ്ടിലും അവന്റെ വെള്ള വസ്ത്രത്തിലും പടർന്നു കിടക്കുന്നത് ചുറ്റുമുള്ളവർ ഒരു പരിഹാസത്തോടെ നോക്കി. അതിൽ പരം തെളിവുകളൊന്നും അവിടെ ഒരാൾക്കും വേണ്ടിയിരുന്നില്ല. ചോദ്യങ്ങൾ ഉണ്ടായില്ല. ഉത്തരങ്ങൾ മാത്രം. മറ്റുള്ളവർക്ക് അവരുടെ ബന്ധത്തെ ചൂണ്ടിക്കാണിച്ച് പറയാനുണ്ടായിരുന്ന പലതരത്തിലുള്ള ഉത്തരങ്ങൾ. അതിനിടയിൽ പെട്ട് ആ നാല് ഹൃദയങ്ങൾ തകർന്നു പോയിരുന്നു. മായയുടെ അമ്മായിയെ വിളിച്ചു വരുത്തി സായുജിന്റെ അച്ഛനെയും അമ്മയെയും. വന്നപാടെ മായയ്ക്ക് കരണം പുകച്ചൊരടിയായിരുന്നു അവളുടെ അമ്മായി കൊടുത്തത്. ദേഷ്യത്താൽ ജെറിയുടെ കൈ തരിച്ചു വന്നെങ്കിലും ചുറ്റും കൂടി നിൽക്കുന്നവരെ കണ്ട് അവനൊന്ന് അടങ്ങി. അപ്പോഴും ജെറി മായയുടെ ഒരു നോട്ടത്തിനായി ഏറെ ആഗ്രഹിച്ചിരുന്നു. സായുജ് കണ്ണുകൾ കൊണ്ട് ചുറ്റും പരതി. ഇല്ല, നിമ്മി ഒരിടവുമില്ല. തന്നെ അവളും അവിശ്വസിച്ചോ? ഇത്രപോലും തന്നിൽ അവൾക്ക് വിശ്വാസമുണ്ടായിരുന്നില്ലേ? ഓർക്കെ സായുജിന്റെ ചങ്കൊന്നു കത്തി. സായുജിന്റെ അച്ഛനും അമ്മയും അവളുടെ അമ്മായിയും പലതും പറയുന്നുണ്ട്. എങ്കിലും തങ്ങളുടെ വാക്കോ അഭിപ്രായമോ ചോദിച്ചില്ല. മായയിപ്പോഴും തലകുനിച്ച് അതേ നിൽപ്പാണ്. സായുജ് വേദനയോടെ അവളെ നോക്കി. അവളെ അന്വേഷിച്ച് നടക്കെ വലിയൊരു കരച്ചിൽ കേട്ടാണ് അടഞ്ഞുകിടന്ന ക്ലാസ് റൂമിലേക്ക് കയറിയത്. കയറിയ പാടെ ആരൊക്കെയോ തട്ടിയിട്ട് പുറത്തേക്കോടി. അതിലൊരുവന്റെ മുഖം മാത്രം ആ ഇരുട്ടിലും താൻ വ്യക്തമായി കണ്ടു.